നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നവംബർ മാസം 5-ാം തീയതി ബുധനാഴ്ച, തുലാം മാസത്തിലെ വെളുത്തവാവ് തുലാ പൗർണമി. അശ്വതി നക്ഷത്രത്തിൽ വരുന്ന ഈ പൗർണമിയെ ശാരദാ പൗർണമി എന്നും വിളിക്കാറുണ്ട്. ലക്ഷ്മി പൂജയ്ക്കും ശ്രീകൃഷ്ണ പൂജയ്ക്കും ഉമാമഹേശ്വര പ്രീതിക്കും ഒരുപോലെ ഉത്തമമാണ് അശ്വതി പൗർണമി. എല്ലാ പൗർണമിക്കും അതിന്റെതായ വ്യത്യസ്ത ഫലങ്ങൾ ഉള്ളതുപോലെ ഈ പൗർണമിക്കും പ്രത്യേക ഫലമുണ്ട്. തുലാമാസത്തിലെ വ്രതം വ്യാധിനാശത്തിന് ഏറ്റവും ഉത്തമമായ വ്രതമാണ്. ലക്ഷ്മി പൂജയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസം കൂടിയാണ് അശ്വതി പൗർണമി. ഈ ദിവസം അനുഷ്ഠിക്കുന്ന വ്രതത്തിന് കൗമുദി വ്രതം എന്ന് പറയാറുണ്ട്. പാലാഴിയിൽ നിന്നും ലക്ഷ്മി ദേവി ഉയർന്നു വന്നത് ഈ തുലാമാസത്തിലെ പൗർണമി ദിവസമാണ്. അന്ന് അർദ്ധരാത്രിയിൽ ലക്ഷ്മി ദേവി ലോകം ചുറ്റുമെന്ന വിശ്വാസം പൗരാണികമായുണ്ട്. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പൗർണമിയാണിത്. ചന്ദ്രന്റെ 16 കലകളും പൂർണ്ണമായി ഭൂമിയിൽ പതിക്കുന്ന ദിവസമായതിനാൽ അത്തരത്തിലും ഈ പൗർണമിക്ക് പ്രാധാന്യം ഏറെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ രാസോത്സവം നടത്തിയ ദിവസം കൂടിയാണ് ഇന്നത്തെ വെളുത്തവാവ് ദിവസം. ചന്ദ്രന് അമൃതകിരണൻ എന്നൊരു പേര് കൂടിയുണ്ട്. ശാരദാ പൗർണമിക്ക് ചന്ദ്രകിരണത്തോടൊപ്പം അമൃതവർഷവും ഉണ്ടാകുന്നുവെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഈ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടത്തുന്നത് ഏറ്റവും ഐശ്വര്യദായകമായിട്ടാണ് കരുതുന്നത്. പാൽപായസം നേദിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ്. തുലാമാസത്തിലെ പൗർണമിയിൽ ഉമാമഹേശ്വര വ്രതം അനുഷ്ഠിക്കുന്നവർ ധാരാളമാണ്. ഈ ദിവസം വ്രതമെടുക്കാത്തവർ ശിവക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നതും പുറംവിളക്ക് തെളിയിക്കുന്നതും ഉമാമഹേശ്വര പ്രീതിക്ക് ഏറ്റവും ഉത്തമമാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഐശ്വര്യ പൂജ, പൗർണമി പൂജ എന്നിവ നടക്കുന്നത് ഈ ദിവസം സന്ധ്യയ്ക്കാണ്. മനഃശുദ്ധിയും ശരീരശുദ്ധിയും പാലിച്ച് ഈ ദിവസം ഭഗവതിയെ ധ്യാനിച്ച് ദേവീ പ്രീതികരമായ ഏതു മന്ത്രവും സ്തുതിയും വിശേഷിച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് അഭീഷ്ടദായകമാണ്. പൗർണമി നാളിൽ ദേവീ ഭക്തരുടെ കാമധേനുവായ ലളിതാ സഹസ്രനാമം ജപിച്ചാൽ വേഗം ആഗ്രഹ സാഫല്യം കൈവരിക്കാം. ലളിതാ സഹസ്രനാമ സ്തോത്രം പതിവായി ജപിക്കുന്ന വീട്ടിൽ ദാരിദ്ര്യം, അന്നവസ്ത്രാദികൾക്ക് പ്രയാസം, മഹാരോഗ ദുരിതം എന്നിവ ഉണ്ടാകില്ലെന്നത് അനേക കോടി ഭക്തരുടെ അനുഭവമാണ്. ബാധ, ഗ്രഹപ്പിഴകൾ, ജാതകദോഷം എന്നിവ ഇല്ലാതാകും. ദീർഘായുസ്, സൽസന്താന ലബ്ധി, ബുദ്ധിശക്തി, സൗഭാഗ്യം എന്നിവ സിദ്ധിക്കും. ഇന്ന് അശ്വതി പൗർണമിക്ക് വ്രതം അനുഷ്ഠിക്കുന്നവർ പുലർച്ചെ കുളിക്കഴിഞ്ഞ് ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവീസ്തുതികൾ ജപിക്കുകയും ചെയ്യണം. രാവിലെയും വൈകുന്നേരവും ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇന്നേ ദിവസം ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. മംഗലവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങളിൽ ഒന്നായ മുക്കുറ്റി പൗർണമി ദിവസം ചൂടുന്നത് ഭർതൃസുഖത്തിനും പുത്രഭാഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. മനഃശാന്തിക്കും കർത്തഭാവിന് ജനിച്ചതിന്റെ ദോഷം നീങ്ങാനും പൗർണമി വ്രതം എടുത്താൽ ഏറ്റവും നല്ലതായിരിക്കും. ലളിതഭാവ ദിവസമായ ഇന്ന് ദേവീ പ്രീതികരമായ പൂജകളും വ്രതങ്ങളും നടത്തുന്നത് അത്യുത്തമമാണ്. ഭഗവതി സേവയ്ക്കും ദേവീ സ്തുതികൾ ജപിക്കുന്നതിനും ഈ ദിവസം വളരെ വിശേഷപ്പെട്ടതാണ്. ഓരോ മാസങ്ങളിലും പൗർണമി നോറ്റാലുള്ള ഫലം: ചിങ്ങം കുടുംബ ഐക്യം, കന്നി സമ്പത്ത് വർധനവ്, തുലം വ്യാധിനാശം, വൃശ്ചികം സൽകീർത്തി, ധനു ആരോഗ്യവർദ്ധനവ്, കുംഭം ദുരിതനാശം, മീനം ശുഭചിന്തകൾ വർദ്ധിക്കും.
മേടത്തിൽ പൗർണമി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി ധാന്യവർദ്ധനവും, ഇടവത്തിൽ വിവാഹ തടസ്സ മാറ്റവും, മിഥുനത്തിൽ പുത്ര സൗഭാഗ്യവും, കർക്കിടകത്തിൽ ഐശ്വര്യവർദ്ധനവുമാണ് ഫലങ്ങൾ. ഇന്ന് വ്രതമെടുക്കുന്നവരും സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരും ദീർഘസുമംഗലി മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ലളിതേ സുഭഗേ ദേവി സുഖസൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മാഹ്യം തുഭ്യം നമോ നമഃ. ഇതാണ് ദീർഘസുമംഗലി മന്ത്രം. അതുപോലെ വൈകിട്ട് നിലവിളക്ക് കൊളുത്തി യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഓം ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി നമസ്തമഖിലം ദേഹി ദേഹി പരമേശ്വരി എന്ന ദേവി പ്രാർത്ഥനാ മന്ത്രം 8 പ്രാവശ്യം ജപിക്കുക. അതുപോലെ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന ഭദ്രകാളി സ്തുതിയും 8 പ്രാവശ്യം ജപിക്കണം. പൗർണമി ദിവസം ചെയ്യുന്ന ഏത് ദേവി ഉപാസനയും പൂജാകർമ്മങ്ങളും പെട്ടെന്ന് ഫലം നൽകും. അതുപോലെ എന്ത് ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിനും ഇന്നേ ദിവസം അതിവിശിഷ്ടമാണ്. മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ്. ആദിപരാശക്തിയായ ദേവിയെ ലളിതാ ത്രിപുര സുന്ദരി ഭാവത്തിലാണ് നമ്മൾ ഇന്നേ ദിവസം ഭജിക്കുന്നത്. ദേവി കടാക്ഷത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യം, അഭിവൃദ്ധി, സമാധാനം എന്നിവ നിറയും. ഇന്ന് വൈകിട്ട് 7 മണിക്ക് ശേഷം ചന്ദ്രനെ നോക്കിയാൽ സർവ്വ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സന്ധ്യയ്ക്ക് 7 മണിക്കും രാത്രി 10:40 ഇടയിലുള്ള സമയത്ത് ചന്ദ്രനെ നോക്കുക. ചന്ദ്രോദയം ആകാശത്ത് കാണാൻ കഴിയുന്നത് മഹാഭാഗ്യമാണ്. ചിലപ്പോൾ ഒന്നിലധികം പ്രാവശ്യം നോക്കിയാൽ മാത്രമേ ചന്ദ്രനെ ആകാശത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. സന്ധ്യയ്ക്ക് 6:25 എല്ലാ വീടുകളിലും മഹാലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ, ദുർഗാദേവിയുടെ ചിത്രത്തിന് മുന്നിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ലക്ഷ്മി മന്ത്രങ്ങൾ ഉരുവിടുക. ഇന്ന് സന്ധ്യയ്ക്ക് ദേവീക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ ഉണ്ടാകും.
ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും
മഹാലക്ഷ്മിയെ, ദുർഗാ ഭഗവതിയെ ഉപാസിച്ച് പ്രീതിപ്പെടുത്തിയാൽ എല്ലാ ജീവിത ഐശ്വര്യങ്ങളും മനഃശക്തിയും കൈവരും. സങ്കീർണമായ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാനും പ്രതിസന്ധികൾ അതിജീവിക്കാനും രോഗശമനത്തിനും ഐശ്വര്യവർദ്ധനവിനും പൗർണമിയിൽ ഇന്ന് മഹാലക്ഷ്മി പ്രാർത്ഥനകളും ജപങ്ങളും ഉപകാരപ്രദമാകും. ഇന്ന് പൗർണമിയോട് അനുബന്ധിച്ച് രാവിലത്തെ പൂജകൾക്ക് ശേഷം താമ്പൂല പ്രശ്നം വെക്കുകയുണ്ടായി. ബ്രഹ്മശ്രീ അപ്പുക്കുട്ടൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന താമ്പൂല പ്രശ്ന ചിന്തയിൽ ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങളാണ് കാണുവാൻ കഴിഞ്ഞത്. 11 നക്ഷത്രക്കാരെ മഹാലക്ഷ്മി സാക്ഷാൽ ദുർഗാ ഭഗവതി അനുഗ്രഹിക്കുന്നതായിട്ടാണ് താമ്പൂല പ്രശ്ന വിചിന്തനത്തിൽ കാണുവാൻ സാധിച്ചത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ശിവപാർവതിയുടെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം 11 നക്ഷത്രക്കാരിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. ഇന്നേക്ക് 41 ദിവസത്തിനുള്ളിൽ കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യങ്ങളും ഐശ്വര്യവും ഭരണി, പൂയം, ഉത്രം, അത്തം, ചോതി, അനിഴം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, പൂരുരുട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. വിശദമായ റീഡിങ്ങുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. വ്യാഴാഴ്ച രാവിലെ മഹാവിഷ്ണു പൂജയും മഹാലക്ഷ്മി പൂജയും നടക്കും. വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ഉണ്ടാകും. ഇന്ന് പൗർണമിക്ക് സന്ധ്യയ്ക്ക് പൗർണമി പൂജയും ഐശ്വര്യ പൂജയും ഉണ്ടാകും. ഈ പൗർണമി പൂജയിലും ഐശ്വര്യ പൂജയിലും പങ്കുചേരുന്നതിനായി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. ഇന്ന് വൈകിട്ട് 5 മണി വരെ പേരും ജന്മനക്ഷത്രവും നൽകുന്നവരുടെ പേരുകൾ കുറിച്ചെടുത്ത് പൂജയിൽ ഉൾപ്പെടുത്തും. അതുപോലെ ശനിയാഴ്ച ദിവസം ശനീശ്വര പൂജയും മൃത്യുഞ്ജയ ഹോമവും അതോടൊപ്പം അഘോര ഹോമവും നടക്കും. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളുമെല്ലാം കമന്റ് ബോക്സിൽ വ്യക്തമായിട്ട് സൂചിപ്പിക്കുക. അതിനനുസരിച്ചുള്ള പൂജകളിൽ ഉൾപ്പെടുത്തും. ഇനി നമുക്ക് റീഡിങ്ങുകളിൽ കണ്ട വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ നക്ഷത്രക്കാരിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇന്നത്തെ റീഡിങ്ങുകളിൽ ആദ്യത്തേത് പൂയം നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും ഇന്നു മുതൽ വന്നു ചേരും. കഴിഞ്ഞ 3-4 മാസങ്ങളായി പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശപ്പെട്ട സമയമായിരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ദുരിതങ്ങളും സങ്കടങ്ങളും പൂയ നക്ഷത്രക്കാർ ഈ കാലയളവിൽ അനുഭവിക്കേണ്ടി വന്നു. എത്ര പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ പല കാര്യങ്ങളും പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തിനാ ദൈവമേ ഈ ജീവിതം എന്ന് പോലും ചിന്തിച്ച സന്ദർഭങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മനസ്സിൽ ആലോചിച്ച പല കാര്യങ്ങളും തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ടവരാണ് പൂയ നക്ഷത്രക്കാർ. മനസ്സിൽ ആലോചിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടക്കാതെ പോയിട്ടുണ്ട്. അത് ഇവരുടെ പരിശ്രമക്കുറവ് കൊണ്ടല്ല. വളരെയധികം പരിശ്രമിച്ചു, കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഏറെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും സങ്കടങ്ങളുമായിരുന്നു പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പൗർണമി മുതൽ പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുകയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച് എന്തും നേടാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. സങ്കടക്കടലിൽ കഴിയുന്ന പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി, മഹാവിഷ്ണു സർവ ഐശ്വര്യങ്ങളും നൽകും. ആരുടെ മുന്നിലും മനസ്സ് തുറക്കാതെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി കഴിഞ്ഞിരുന്ന പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറെ നേട്ടങ്ങളാണ് ഇനി വന്നു ചേരുക. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ നിർഭാഗ്യങ്ങളാണ് വന്നുപോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ 4 വർഷക്കാലമായി ചോതി നക്ഷത്രക്കാർ വളരെയേറെ മാനസിക പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും തീരാവേദനകളിലും ആയിരുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ നിമിഷങ്ങൾ, പ്രണയ നൈരാശ്യങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധികളാണ് ചോതി നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്നത്. പല ചോതി നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും വളരെയേറെ അലട്ടിയിരുന്നു. കുടുംബാംഗങ്ങൾ തമ്മിൽ പോലും സ്വരച്ചേർച്ചയില്ലാത്ത അവസരത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ, ആരോടും ഒന്നും തുറന്നു പറയുവാൻ കഴിയാത്ത അവസ്ഥ. അതിനിടയിൽ ചില ചോതി നക്ഷത്രക്കാർക്ക് ഉറ്റവരുടെ മരണമുണ്ടാക്കിയ ആഘാതം വേറെ. എത്ര ആലോചിച്ചിട്ടും ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാതെ പോയ നിമിഷങ്ങളായിരുന്നു ചോതി നക്ഷത്രക്കാരുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. അതുപോലെ സന്താന നേട്ടത്തിനായിട്ട് പരിശ്രമിച്ചിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ചില ചോതി നക്ഷത്രക്കാരുമുണ്ട്. ഇന്നു മുതലുള്ള ഒരു മാസക്കാലം ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും നീങ്ങി എല്ലാ വിഘ്നങ്ങളും മാറി ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ച നേട്ടങ്ങൾ അതേപോലെ തന്നെ സംഭവിക്കുന്ന നിമിഷങ്ങൾ. തൊഴിൽ രംഗത്തും സാമ്പത്തിക രംഗത്തും നേട്ടങ്ങൾ അനവധി ഉണ്ടാകും. അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. മാനസിക പ്രയാസങ്ങൾ, മാനസിക വേദനകളെല്ലാം മാറി ഐശ്വര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മനസമാധാനം ലഭിക്കും, ജീവിത പങ്കാളികളെ ലഭിക്കും, സന്താന സൗഭാഗ്യമുണ്ടാകും. ഉറച്ച ചിന്തയോടെ അശ്രാന്ത പരിശ്രമം നടത്തുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ മുമ്പോട്ട് നീങ്ങുക. ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ഒട്ടനവധി അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ദുരിതങ്ങൾ മാത്രമാണ് സംഭവിച്ചത്. ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം അവസാന നിമിഷം പാളിപ്പോയ സംഭവങ്ങൾ ഒട്ടനവധി. പല കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങി നിതാന്തമായ പരിശ്രമങ്ങൾ നടത്തി. ഏതെല്ലാം രീതികളിൽ പരിശ്രമിക്കാമോ അങ്ങനെയെല്ലാം പരിശ്രമിച്ച് നോക്കി, എങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ജീവിതത്തിൽ നിരാശകൾ മാത്രമായിരുന്നു അനിഴ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള സമയം അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യങ്ങളുടെ ഒരു കാലമാണ് എന്ന് തന്നെ പറയാം. അടുത്ത 41 ദിവസത്തിനുള്ളിൽ ഒട്ടേറെ നേട്ടങ്ങളാണ് അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുവാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടും. ഏറ്റവും പ്രധാനം നിങ്ങളുടെ മനസ്സിന് കിട്ടുന്ന സമാധാനം, സന്തോഷം, സംതൃപ്തിയാണ്. ജീവിതത്തിൽ വളരെയധികം മനപ്രയാസങ്ങൾ അനുഭവിച്ചു വന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. അതെല്ലാം മാറി മനസമാധാനം, മനസുഖം, മനസംതൃപ്തി വന്നു ചേരുന്ന നിമിഷങ്ങളാണ് ഇനി മുതൽ. ധനപരമായി അനുഭവിച്ചിരുന്ന കഷ്ടതകൾ, കർമ്മ മേഖലയിൽ ഉണ്ടായിട്ടുള്ള തൊഴിൽ തടസ്സങ്ങൾ, ഇതെല്ലാം മാറിക്കിട്ടുക തന്നെ ചെയ്യും. വാഹനയോഗം, ഭവനയോഗം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം വലിയ പരിശ്രമം കൂടാതെ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സൗഭാഗ്യ ദിനങ്ങളാണ് ഇനിയുള്ള ഒരു മാസക്കാലം.
ഈ തുലാ പൗർണമി മുതൽ ഐശ്വര്യത്തിന്റെ കൊടിമുടി കയറുന്ന അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് അഭീഷ്ട സിദ്ധി ഉണ്ടാകുന്ന സമയമാണ് തുലാമാസം. എന്ത് ആഗ്രഹമാണോ ഭരണി നക്ഷത്രക്കാർ ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഏത് സ്വപ്നമാണോ അവർ പൂവണിയുവാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നത്, തീർച്ചയായിട്ടും ഭരണി നക്ഷത്രക്കാർക്ക് അത് നേടുവാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഭരണി നക്ഷത്രക്കാർക്ക് വർദ്ധിക്കും. ഭാഗ്യദേവതയുടെ കടാക്ഷം ഭരണി നക്ഷത്രക്കാർക്ക് മേൽ ചൊരിയപ്പെടും. ഏത് മേഖലയിലാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നിരുന്നാലും ആ മേഖലകളിൽ വിജയിച്ചു വരുവാൻ, ആ മേഖലകളിൽ വിജയത്തിന്റെ ഉന്നതമായ കൊടുമുടി കയറുവാൻ കഴിയുന്ന നക്ഷത്രമായി ഭരണി നക്ഷത്രം മാറുവാൻ പോവുകയാണ്. ഭരണി നക്ഷത്രക്കാർ നിങ്ങളുടെ വീടിന്റെ അടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം പോയി പ്രാർത്ഥിക്കണേ. ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള സമയമാണ്. വീടിന്റെ തൊട്ടടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ഈ തുലാമാസം പോകുന്നതിന് മുമ്പ് 4-5 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഭഗവാനെ കണ്ട് കൺകുളിർക്കെ പ്രാർത്ഥിക്കണം. ഈ തുലാമാസം നിങ്ങൾക്ക് ഇരട്ടി ഫലം കിട്ടുന്ന മാസമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, ആദ്യം പറഞ്ഞതുപോലെ എന്താഗ്രഹിച്ചാലും ആഗ്രഹങ്ങൾ നടക്കുന്ന മാസമാണ് ഈ തുലാമാസം. തുലാ പൗർണമി അതിന് തുടക്കം കുറിക്കുന്ന സമയമാണ്. ഭരണി നക്ഷത്രക്കാർ ദാമ്പത്യ ജീവിതത്തിൽ കുറച്ചുകൂടി സംയമനം പാലിച്ചുകൊണ്ട് പങ്കാളികളുമായിട്ട് വഴക്കൊന്നും കൂടാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിജയമുണ്ടാകുന്ന, നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള അംഗീകാരങ്ങളും ലഭിക്കുന്ന, സമ്പത്ത് നിങ്ങളുടെ കയ്യിലേക്ക് ഒഴുകിയെത്തുന്ന സമയമായിരിക്കും. മഹാരാജയോഗം കൊണ്ട് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം കൈവരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന ദിവസമാണ് ഇന്ന് പൗർണമി ദിവസം. ഈ ഒരു മാസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് അതിന്റെ നൂറിരട്ടി വേഗതയിൽ നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ധനക്ലേശത്തിന്, സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന വിഷമതകൾക്കെല്ലാം പരിഹാരമുണ്ടാകുവാനും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള കടബാധ്യതകൾ മാറാനും സാധിക്കുന്ന ഒരു സമയമാണ് തുലാമാസം. മാത്രമല്ല, വളരെ നല്ല രീതിയിൽ സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് വഴി ഈ ഒരു തുലാമാസം തീരുന്നതോടുകൂടി നിങ്ങളുടെ അക്കൗണ്ടിൽ നല്ലൊരു തുക നിങ്ങൾക്ക് മിച്ചം വെക്കുവാനായിട്ട്, ബാലൻസ് വെക്കുവാനായിട്ട് കഴിയും. എല്ലാം കൊണ്ടും അടിമുടി മാറ്റമാണ് തിരുവോണ നക്ഷത്രക്കാർക്ക് വരുന്നത്. രാജയോഗം വെറും രാജയോഗമല്ല, മഹാരാജയോഗമാണ് തിരുവോണ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് ചുമ്മാതല്ല. നിങ്ങളെ തേടി ഒട്ടനവധി അംഗീകാരങ്ങളും പ്രശസ്തിയും അനുമോദനങ്ങളും സ്ഥാനമാനങ്ങളും എല്ലാം ഈ ഒരു മാസം നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ പല അധികാര സ്ഥാനങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്ന സമയമാണ് ഇത്. നിങ്ങൾ ഒരു കാര്യത്തിലും പകച്ചു നിൽക്കേണ്ട, മുന്നോട്ട് തന്നെ കുതിക്കുക. എല്ലാ പ്രയാസങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് അവസാന നിമിഷം നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും വിജയം വന്നു ചേരും. കർമ്മമേഖലയിൽ ഏറ്റവും കൂടുതൽ വിജയമുണ്ടാകുന്ന സമയമാണ്. വിദേശത്തും സ്വദേശത്തും ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ സാമ്പത്തികം, ഭാഗ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലും ഉയർച്ചയുടെ നാളുകളാണ് വന്നു ചേർന്നിരിക്കുന്നത്.
ഇന്ന് ഈ അശ്വതി പൗർണമി മുതൽ, ഈ വെളുത്തവാവ് മുതൽ ഉയർച്ചയുടെ നാളുകൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പല രീതികളിൽ മനപ്രയാസം രേവതി നക്ഷത്രക്കാരെ അലട്ടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, താൻ പോലും അറിയാതെ പല കാര്യങ്ങളും ചെന്ന് പെട്ട് അതിൽ നിന്ന് കരകയറാനാകാതെ വിഷമിക്കുന്ന സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ളത്. നിങ്ങളുടെ ആ സങ്കടങ്ങളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും എല്ലാ രീതിയിലുള്ള വിഷമതകളും എല്ലാം മാറി ജീവിതത്തിൽ ഉയർച്ചയും എല്ലാ രീതിയിലുള്ള ആയുരാരോഗ്യ സൗഖ്യവും മാനസിക സന്തോഷവും വന്നു ചേരുന്ന സമയമാണ് ഇന്ന് ഈ പൗർണമി ദിവസം. ഈ തുലാ പൗർണമി മുതലുള്ള തുലാമാസത്തിലെ എല്ലാ ദിവസങ്ങളും രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ സമയമാണെന്നാണ് പറയുന്നത്. നേട്ടങ്ങളുടെയും ഭാഗ്യാനുഭവങ്ങളുടെയും സമയമാണ്, കാലമാണ് രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഒരുപാട് യാത്രകൾ ചെയ്യുന്നതിനുള്ള യോഗം, സന്തോഷം നൽകുന്ന, സംതൃപ്തി നൽകുന്ന ഒരുപാട് യാത്രകൾ ചെയ്യുന്ന യോഗമാണ് രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിൽ, പ്രത്യേകിച്ച് കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ, ആത്മസംതൃപ്തിയുടെ നിമിഷങ്ങൾ വന്നു ചേരുന്ന കാലം എന്നുവേണ്ട എല്ലാ രീതിയിലും സൗഭാഗ്യമാസമായി ഈ തുലാ പൗർണമിക്ക് ശേഷമുള്ള തുലാമാസം മാറുകയാണ്. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ സമസ്ത മേഖലകളിലും നേട്ടങ്ങളുടെ ഒരു സുവർണകാലമാണ് രേവതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. എങ്കിലും കേതുവിന്റെയും ശനിയുടെയും ഒരു ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുദോഷങ്ങളെ, ശത്രുബാധകളെ കരുതിയിരിക്കണം നിങ്ങൾ. ഈ തുലാ പൗർണമി മുതൽ, അശ്വതി പൗർണമി മുതൽ സകല സൗഭാഗ്യങ്ങളും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും, ഇവരുടെ സാന്നിധ്യം ഉണ്ടാകുന്ന കാര്യങ്ങളിൽ പോലും വളരെയേറെ അഭിവൃദ്ധിയും ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുമെന്നാണ് കാണുന്നത്. ഇവരിലൂടെ ഇവർ താമസിക്കുന്ന വീടിന് എല്ലാ രീതിയിലുള്ള ഉയർച്ചയും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന സുദിനങ്ങളാണ്. അതായത് നിങ്ങളുടെ വീട്ടിൽ ഒരു അത്തങ്കാരിയോ അത്തങ്കാരനോ ഉണ്ടെങ്കിൽ ആ വീടിന് തന്നെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് തുലാമാസത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. വിജയത്തിന്റെ മാസമാണ് അത്തം നക്ഷത്രക്കാർക്ക് ഈ തുലാമാസം എന്ന് പറയുന്നത്. പല അത്തം നക്ഷത്രക്കാരും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. കടബാധ്യതകൾ ഇവരെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. എങ്ങനെ കടങ്ങൾ ഒന്ന് ഒഴിവാക്കി കിട്ടും എന്ന് ജീവിതത്തിൽ ചിന്തിച്ച് തല പുകഞ്ഞ് ആലോചിച്ച് ഒട്ടേറെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്നവരാണ് കുറേ അധികം അത്തം നക്ഷത്രക്കാർ.
എന്നാൽ ഇന്ന് ഈ തുലാ പൗർണമി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ട് കുറേയേറെ സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് ധാരാളം സമ്പത്ത് നിങ്ങളെ തേടിയെത്തുന്ന സുദിനങ്ങളാണ് ഇനിയുള്ളത്. ഈ തുലാ പൗർണമി മുതൽ ജീവിതത്തിൽ സമസ്ത ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഇവർക്ക് നടത്തിയെടുക്കുവാൻ സാധിക്കും. വീട് വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം സഫലമാകും. അതുപോലെ ഒരുപാട് നാളായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർ ആഗ്രഹിച്ചിരുന്ന, കുറേ അധികം തൃക്കേട്ട നക്ഷത്രക്കാർ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വാഹനം ഉണ്ടാവുക എന്നുള്ളത്. ആ ആഗ്രഹം, വാഹന യോഗം വന്നു ചേരുന്ന ഒരു സമയമാണ് തുലാമാസം. പല തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഒരു സംശയമുണ്ട്, വാഹനം വാങ്ങാനും വീട് വാങ്ങാനുമെല്ലാം ഇപ്പോൾ സമയം നല്ലതാണോ എന്ന്. ധൈര്യമായിട്ട് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ സ്വന്തമാക്കിക്കൊള്ളൂ. നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ കാലമാണ് ഇപ്പോൾ. ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർ, ഗൃഹനിർമ്മാണം തുടങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ, ഒരു വീട് വാങ്ങുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നവർ, തൃക്കേട്ട നക്ഷത്രക്കാരായ എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ ഭവനയോഗം വന്നു ചേരുന്ന ഏറ്റവും സുന്ദരമായ, ഏറ്റവും സുരഭിലമായ ഒരു മാസമാണ് തുലാമാസം. അപ്പോൾ വീട്, വാഹനം ഈ രണ്ട് സ്വപ്നങ്ങളും തൃക്കേട്ട നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ അത് സ്വന്തമാക്കാൻ കഴിയുന്ന സമയമാണ് ഇത്. ഉയർച്ചയുടെ നാളുകൾ വന്നു ചേരുന്ന മറ്റൊരു ഭാഗ്യ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. സുപ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങളുടെ ഗോചര മാറ്റത്തോടുകൂടി പൂരാടം നക്ഷത്രക്കാർക്ക് വളരെയധികം ധനസൗഭാഗ്യം വന്നു ചേരും. അനുയോജ്യമായ വിവാഹ ബന്ധത്തിലൂടെയും പൂർവിക സ്വത്ത് വന്നു ചേരുന്നതിലൂടെയും ലോട്ടറി സൗഭാഗ്യത്തിലൂടെയും വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളാണ് പൂരാടം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ മാറും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സർക്കാർ മേഖലയിൽ ജോലിക്ക് പ്രവേശനം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും. പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. മത്സര പരീക്ഷകളൊക്കെ വിജയമുണ്ടാകും. ഈശ്വരാധീനം വളരെയധികമുള്ള സമയമാണ്. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഒരുപോലെ പൂരാട നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത്, കർമ്മ മേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. വ്യക്തി ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സൗഭാഗ്യകരമായ ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭാഗ്യ പെരുമഴയിൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. വ്യക്തി ജീവിതത്തിലും തൊഴിൽ മേഖലയിലും വളരെയധികം ഭാഗ്യാനുഭവങ്ങളായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളൊക്കെ മാറി ധനപരമായി ഉയർച്ച വന്നു ചേരും. കുടുംബ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കൂടുതൽ ദൃഢമാകുന്ന കുടുംബ ബന്ധങ്ങൾ വന്നു ചേരും. പിണങ്ങി നിന്നിരുന്ന സുഹൃത്തുക്കളൊക്കെ അടുത്തു വരുന്ന സമയമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വരിക.
പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തുലാമാസം വഴിത്തിരിവിന്റെ മാസമായിട്ടാണ് കാണുന്നത്. വലിയ വലിയ സൗഭാഗ്യങ്ങൾ, സ്വപ്ന തുല്യമായ നേട്ടങ്ങൾ, പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തിലുള്ള വിജയം, ഇതെല്ലാം ഉണ്ടാകുന്ന നല്ലൊരു കാലമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് തുലാമാസം. പൊതുപ്രവർത്തനം, രാഷ്ട്രീയം, IT രംഗം, റിയൽ എസ്റ്റേറ്റ്, കലാമേഖല, സാമൂഹ്യ സേവനം, ഇങ്ങനെയുള്ള ഏത് മേഖലകളിൽ പ്രവർത്തിച്ചാലും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അവിടെയെല്ലാം വിജയമായിരിക്കും ഉണ്ടാവുക. തന്റെ പേരും പ്രശസ്തിയും കഴിവും പ്രാവീണ്യവും തെളിയിക്കുവാൻ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കഴിയുന്ന, തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന സമയമാണ് ഇത്. ഇന്ന് ഈ തുലാ പൗർണമി ദിവസം ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഒരു ഉത്തര നക്ഷത്രക്കാരിയോ ഉത്തര നക്ഷത്രക്കാരനോ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങളുടെ വീടിന്റെ എല്ലാ ദോഷങ്ങളും, എല്ലാ രീതിയിലുള്ള ദോഷങ്ങളും മാറി ആ വീട്ടിലേക്ക് സൗഭാഗ്യം വന്നു ചേരും എന്നാണ്. നിങ്ങളുടെ വീടിന്റെ തന്നെ ദുഃഖങ്ങൾ മാറുമെന്നാണ് കാണുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങളോ വിഷമതകളോ മാനസിക പ്രയാസങ്ങളോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ അതെല്ലാം തനിയെ മാറിപ്പോകുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ നടക്കുന്ന സമയമാണ് തുലാമാസം. നേട്ടങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും ഭാഗ്യവർദ്ധനവിന്റെയും കാലമാണ്. ഈ ഉത്തര നക്ഷത്രക്കാരായ ആളുകൾ ഏതെങ്കിലും രീതിയിൽ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട്, സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രോപ്പർട്ടീസോ മറ്റോ എന്തെങ്കിലും വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നിക്ഷേപങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ സമയമാണ്, അനുയോജ്യമായ സമയമാണ്. വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്ന സമയമായിട്ടാണ് കാണുന്നത്. ഉത്തര നക്ഷത്രക്കാർ ഏത് മേഖലകളിൽ പ്രവർത്തിച്ചാലും ആ മേഖലകളിൽ പ്രാവീണ്യം തേടും. എല്ലാവരുടെയും സ്നേഹവും പ്രശംസയും എല്ലാം പിടിച്ചു പറ്റുവാൻ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും. എങ്കിലും ഉത്തര നക്ഷത്രക്കാരായ ചിലർക്ക് പങ്കാളികളെ കൊണ്ട് വലിയ രീതിയിലുള്ള ഉപദ്രവം ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട്. എല്ലാം അനുകൂലമാണെങ്കിലും ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് ഈ പൗർണമി ദിവസം, ഇന്ന് ഈ തുലാ പൗർണമി ദിവസം എല്ലാവർക്കും അമ്മ മഹാലക്ഷ്മിയുടെ, ശിവപാർവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.